ഇനിങ്ങരക്കുഴ റെയിൽവേ സ്റ്റേഷൻ വികസന സമിതി കല്ലിങ്ങര വികസന സമിതിയും സംയുക്തമായിട്ട് നടത്തുന്ന വാർത്താ സമ്മേളനത്തിൽ ഞാൻ വർഗീസ് തൊടുപറമ്പിൽ ഈ സമിതികളുടെ മുഖ്യ സംഘാടകൻ ഇങ്ങാരക്കുഴ റെയിൽവേ സ്റ്റേഷൻ വികസന സമിതിയുടെ പ്രസിഡന്റ് വർഗീസ് പന്തല്ലുക്കാരൻ വർക്കിംഗ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ എസ് ജോസ് പാസഞ്ചേഴ്സ് അസോസിയേഷന്റെ പ്രസിഡന്റ് കെ കെ ബാബു കല്ലിങ്കര വികസന സമിതിയുടെ വർക്കിംഗ് പ്രസിഡന്റ് ജോസ് പുയർ എന്നിവരാണ് ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് ഞങ്ങൾ ഞങ്ങളിന്ന് പത്രസമ്മേളനത്തിന് വന്നിരിക്കുന്ന കാര്യം രണ്ടു നൂറ്റാണ്ടിലധികം പാരമ്പര്യമുള്ളതാണ് കല്ലുറ്റുങ്കരയിലെ കാൽനട യാത്രാ സൗകര്യം പിന്നീട് രണ്ടായിരത്തി ആറിൽ മേൽപ്പാലത്തിൻ്റെ നിർമ്മാണം പൂർത്തിയായപ്പോൾ റെയിൽവേ കാൽനട യാത്രാ സൗകര്യം നിഷേധിച്ചുകൊണ്ട് പ്ലാറ്റ്ഫോമുകളുടെ നീളം വർദ്ധിപ്പിച്ചു സാങ്കേതികമായി റെയിൽവേക്ക് അത് ചെയ്യാതിരിക്കാൻ കഴിയില്ല കാരണം ഇതേ സമിതി തന്നെ സമരം നടത്തിയിട്ടാണ് പ്ലാറ്റ്ഫോമുകളിൽ നീളം കൂട്ടാനുള്ള പദ്ധതികൾ ഉണ്ടായത് നീളം കൂട്ടാൻ തെക്കോറ്റം നീട്ടാൻ പറ്റില്ല കാരണം അവിടെ വളവുകളാണ് അപ്പോൾ വടക്കോട്ട് തന്നെ നീട്ടേണ്ടി വരും ആ സാഹചര്യത്തിൽ റെയിൽവേയൊക്കെ തടഞ്ഞപ്പോൾ ഈ സമിതി അന്നത്തെ ജില്ലാ ഭരണകൂടത്തെ സമീപിക്കുകയും അന്ന് ഒരു അർദ്ധ കോടതി ഉത്തരവ് പോലെയുള്ള ഉത്തരവ് റെയിൽവേക്ക് നൽകുകയുമാണ് ജില്ലാ ഭരണകൂടം ചെയ്തത് പിന്നീട് ജില്ലാ ഭരണകൂടം അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് എ ഡി എം ഒരു ഔപചാരിക യോഗം വിളിക്കുകയും അതിൽ അന്നത്തെ ലോക്സഭാംഗം ലോനപ്പൻ നമ്പാടൻ അന്നത്തെ നിയമസഭാംഗം എ കെ ചന്ദ്രൻ അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മൊയ്തീൻ കോഴിക്കോക്കാട് എൻ കെ ജോസഫ് സമിതിയുടെ ഭാഗത്തുനിന്ന് ഒക്കെ എന്ന നിലയിൽ ഞാൻ ഉൾപ്പെടെയുള്ള അപ്പോൾ ആ യോഗത്തിന്റെ തീരുമാനപ്രകാരം അന്ന് എടുത്ത തീരുമാനം ഒരു സബ്വേ നിർമ്മിക്കുക എന്നുള്ളതായി ആ സബ്വേയിലേക്ക് വേണ്ട അപ്രോച്ച് റോഡ് പഞ്ചായത്ത് തനത് ഫണ്ടിൽ നിന്ന് ചെലവഴിക്കാം എന്ന് അന്ന് തന്നെ വാഗ്ദാനം നൽകിയിരുന്നു അപ്പൊ റെയിൽവേ എന്ന തത്വത്തിൽ ഒരു കൊല്ലത്തിനുള്ളിൽ ഇക്കാര്യത്തിൽ തീരുമാനങ്ങൾ ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇതിൽ ഏറ്റവും വലിയ ചതി ആരംഭിക്കുന്നത് റെയിൽവേ മേൽപ്പാലത്തിന്റെ പ്ലാനിങ് സമയത്താണ് കാരണം കല്ലിയേറ്റയിലൂടെ നേരെ പോകേണ്ട മേൽപ്പാലം ഇപ്പോൾ നിങ്ങൾക്കറിയാം റാ പോലെ വളഞ്ഞ് ഒരു മേൽപ്പാലം വളച്ചു പണതു മാത്രമല്ല ആ ഇറക്കം ഇറങ്ങി വരുമ്പോൾ പെട്ടെന്നുള്ള കൊടുമുളവ് ടാങ്കർ ലോറി പോലെയുള്ള സാധനങ്ങളൊക്കെ എപ്പോഴെങ്കിലും റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വാഹനത്തെ പോസ്റ്റ് ഓഫീസിലേക്ക് ഇടിച്ചു തെളിപ്പിക്കാം അത് സംഭവിക്കാൻ സാധ്യതയുണ്ട് സംഭവിക്കാതെ തോറസ് പോലെയുള്ള സാധനങ്ങളൊക്കെ വരും അപ്പൊ അത് ഇതിന്റെ വിഷയമാണ്ങ്കര വികസന സംബന്ധിച്ച വിഷയം തന്നെയാണ് നമ്മളതിൽ ശക്തമായിട്ടുള്ള സമര നടപടികൾ വരുന്നുണ്ട് ആ മേൽപ്പാലം വന്നതിനുശേഷം കല്ലങ്കൊരു ഗതി ഉണ്ടായിട്ടുണ്ട് ഈ മേൽപ്പാലത്തെ കുറിച്ച് മാധ്യമ പ്രവർത്തകർ അറിയേണ്ട കാര്യം ആ പാലം റെയിൽവേ പടർന്നതല്ല അതന്ന് ചാക്കോ ഞാൻ അദ്ദേഹത്തെ ആക്ഷേപിക്കുകയല്ല അദ്ദേഹം കുറേയും കൂടി ഉത്തരവാദിത്ത ബോധം കാണിച്ചിരുന്നുവെങ്കിൽ നേരെ പോകുമായിരുന്നു ഒരു എംഒ യു ഒപ്പുവയ്ക്കുന്നുണ്ട് സംസ്ഥാന സർക്കാരും ഈ റെയിൽവേയും തന്നെ ആ എംഒ യുവിൽ ഇവിടെ ബദൽ യാത്രാ സൗകര്യം അതായത് ടു വീലറുകൾക്കും ത്രീ വീലറുകൾക്കും കാൽനട യാത്രികർക്കും പോകാനുള്ള ബദൽ സംവിധാനം റെയിൽവേ ഒരുക്കണം എന്ന് ആ എംഒ യുവിൽ വരണമെന്ന് ഞാൻ അന്ന് നിവേദനം നൽകുകയും അന്ന് തത്വത്തിൽ അംഗീകരിക്കുകയും ചെയ്തു കാരണം ഈ മേൽപ്പാലത്തിന്റെ ചിലവ് റെയിൽവേ അല്ല ചെയ്തു ഇത് കേരള ബ്രിഡ്ജസ് കോർപ്പറേഷൻ ഐ പി എസ് ആയിട്ടുള്ള ശ്രീരേഖ അപ്പൊ റിട്ടയർ ആയ ഡി ഐ ശ്രീരേഖയായിരുന്ന ആ കോർപ്പറേഷന്റെ അധ്യക്ഷ സ്ഥാനത്ത് എം ടി ആയിരുന്നു അവരുടെ അപ്പൊ അന്ന് ബ്രിഡ്ജസ് കോർപ്പറേഷന്റെ താല്പര്യം മേൽപ്പാലം നിർമ്മിച്ചാൽ ടോൾ വിൽക്കാം എന്നാൽ പക്ഷെ ഞങ്ങൾ കലക്ടങ്ങരക്കാർ ടോൾ വിരിപ്പിക്കില്ലെന്ന് അന്നേ തീരുമാൻ ചെയ്തു ടോൾ ബൂത്ത് പണുന്നത് കലക്റ്റൊളിച്ചത് അതുകൊണ്ടാണ് ചരിത്രത്തിലാദ്യമായിട്ട് ടോൾ ഇല്ലാണ്ട് അവരുടെ ആ പേർ പോകുന്നത് ടോൾ ടോളും ഇരിക്കുക എന്നുള്ള ഇതുകൊണ്ടാണ് റെയിൽവേ നിർമ്മിക്കാതെ മേൽപ്പാലം ആര് നിർമ്മിച്ച സംസ്ഥാന സർക്കാർ നിർമ്മിച്ചത് അപ്പം സംസ്ഥാന സർക്കാർ നിർമ്മിച്ചത് കൊണ്ട് റെയിൽവേക്ക് മറ്റൊരു സംവിധാനം ഒരുക്കാൻ റെയിൽവേക്ക് ബാധ്യത ഉണ്ടാകേണ്ടതായിരുന്നു എംഒ യു പ്രകാരം പിന്നെ ഔദ്യോഗിക രേഖകൾ നമ്മൾ കാണുന്നത് പാലം മണി കഴിഞ്ഞേക്കാം അതിൽ അവര് അഞ്ഞൂറ് അറുന്നൂറ് കിലോമീറ്ററിൽ ഉള്ള എൽ സി ഞങ്ങൾ അതായത് ആ റെയിൽവേ ഗേറ്റിൽ ഞങ്ങൾ അടയ്ക്കും അങ്ങനെയാണ് സംസ്ഥാന സർക്കാരുമായിട്ട് കരാർ ഒപ്പുവെച്ചിരിക്കുന്നത് ആ ഉത്തരവിന്റെ കോപ്പിയിൽ ആ മെൻസിന്റെ കോപ്പിയിൽ നിങ്ങൾക്ക് അത് വായിക്കാൻ പറ്റും അപ്പൊ റെയിൽവേയുടെ അവകാശമായി മാറിയത് ആ എംഒ യുവിൽ നമ്മൾ പറഞ്ഞതുപോലെ വന്നിരുന്നുവെങ്കിൽ ഈ പത്തൊമ്പത് കൊല്ലം റെയിൽവേ കാത്ത് നിങ്ങൾക്ക് നമുക്ക് അവിടെ അടിപ്പാടാം അന്ന് റെയിൽവേയുടെ നിർദ്ദേശം വന്നത് ഇപ്പോഴത്തെ ക്യാബിനിൽ അടുത്തൊരു ഓഹുപാലം ഉണ്ട് ഇപ്പോൾ നിങ്ങൾ അത് കണ്ടിട്ടുണ്ടാവില്ല പത്രപ്രവർത്തകർ കണ്ടിട്ടുണ്ടാവില്ല ആ ഓഹുപാലത്തിൻ്റെ അവിടെ അതേ നിലത്തിൽ തന്നെ സ്ക്വയർ ആയിട്ടുള്ള ഒരു അണ്ടർ സബ്വേ നിർമ്മിക്കാമെന്നും അവിടേക്കുള്ള റോഡുകൾ പഞ്ചായത്ത് നിർമ്മിക്കാമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പത്ത് ലക്ഷം രൂപ തനത് ഫണ്ടിൽ നിന്നും വകമാറ്റാം എന്ന് പഞ്ചായത്ത് പ്രസിഡന്റുമായി യോഗത്തിൽ അറിയിച്ചിട്ടാണ് അവിടെ അത് ഒത്തുതീർപ്പാക്കുന്നത് കഴിഞ്ഞ പത്തൊമ്പത് വർഷമായിട്ട് റെയിൽവേ അത് അടയ്ക്കാതിരുന്നതിന് ഞാൻ വ്യക്തിപരമായിട്ട് റെയിൽവേക്ക് നന്ദി പറയുന്നു അടയ്ക്കുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ ഞങ്ങളുടെ പ്രസിഡന്റ് വർഗീസ് പന്തലുകാരനെ അവിടെ ചെല്ലുന്നു അവിടെ കൂടി നിന്ന് ആരും അങ്ങോട്ട് ചെല്ലുക കാരണം നിങ്ങൾ പ്രകാരം അവിടേക്ക് പോയാൽ കേസ് ഉണ്ടാവും അങ്ങോട്ട് പോകുമ്പോൾ കേസ് ഉണ്ടാവില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട് അപ്പൊ അങ്ങനെയാണ് രണ്ടു നിങ്ങളുടെ വ്യത്യാസം വേറെ ആരും അവിടേക്ക് പോയില്ല ഇനി പറഞ്ഞ് ജയിൽ വിളിച്ചവർ ആരെങ്കിലും അവിടെ പോയിരുന്നെങ്കിൽ കേസ് ഉണ്ടാവും ഞാനും ഇല്ലാത്ത പോയിക്കാം കാരണം റെയിൽവേയുടെ പണി തടസ്സപ്പെടുത്തുക എനിക്ക് വിളിച്ചു അതിനെ അതിനിപ്പോൾ നമ്മൾക്ക് നടക്കാൻ ഇവിടെ നിങ്ങൾ പത്രക്കാരെ എഴുതി റെയിൽവേ അധികൃതരുമായി ചർച്ച നടത്തി അങ്ങനെ ഒരു ചർച്ച അവിടെ നടന്നിട്ടില്ല എന്ന് ഇന്നലെ സ്റ്റേഷൻ മാസ്റ്ററോട് ഞാൻ ചോദിച്ചു നിങ്ങൾക്ക് എന്ത് അധികാരമുണ്ട് ചർച്ച നടത്താമെന്ന് ചോദിച്ചു അപ്പൊ അദ്ദേഹം ഞാൻ ചർച്ചയും നടത്തിയിട്ടില്ല പിന്നെ നിങ്ങളുടെ പേരിലാണ് റെയിൽവേ അധികൃതർ റെയിൽവേ അധികൃതർ ഞാനല്ലോ നിങ്ങൾക്ക് നടക്കാൻ അടയ്ക്കാൻ ഉത്തരവുണ്ടോ ഇല്ല പൂട്ടാൻ ഉത്തരവുണ്ടോ അതും ഇല്ല ഇതാണ് ഇരിങ്ങാലക്കുടയുടെ അവസ്ഥ നിങ്ങൾക്ക് മാധ്യമപ്രവർത്തകരെ ഒന്ന് വിളിച്ച് ചോദിച്ചാൽ അറിയാം മാധ്യമപ്രവർത്തകർ സ്റ്റേഷൻ മാസ്റ്ററെ വിളിച്ചിട്ട് ചോദിക്കാം ഇത് അടയ്ക്കാനുള്ള ഉത്തരവ് ഡി ആർ എമ്മിന്റെ ഉത്തരവുണ്ടോ അതൊക്കെ ഇല്ലാന്നേ പറയൂ ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് രേഖ ആവശ്യപ്പെടാം അപ്പൊ കൂട്ടാൻ ഉത്തരവുണ്ടോ ഇന്ന സമയം നിശ്ചയിക്കാൻ ഉത്തരവുണ്ടോ ഒരു സ്റ്റേഷൻ മാസ്റ്റർക്ക് ഇത്തരത്തിലുള്ള യാതൊരു അധികാരങ്ങളുമില്ല അപ്പൊ വാർത്തകൾ സൃഷ്ടിക്കാൻ നമുക്കൊക്കെ അവിടെ പോയിട്ട് തീരുമാനമാക്കി പറയാം ആ തീരുമാനം അത് കെട്ടാൻ വന്നപ്പോൾ ശ്രീ വർഗീസ് പന്തല്ലാരന്റെ തടയലോടുകൂടി ഉണ്ടായ തീരുമാന അതിനപ്പുറത്തും ആരോട് തീരുമാനമല്ല അപ്പൊ ഞാൻ പറഞ്ഞത് രാഷ്ട്രീയ നേതൃത്വം ഇത്തരത്തിലുള്ള വാർത്തകൾക്ക് വേണ്ടിയല്ല നിൽക്കണ്ടേ പത്തൊമ്പത് വർഷമായിട്ട് അവർ നിർവഹിക്കാത്ത ഉത്തരവാദിത്വം അത് പഞ്ചായത്ത് ഭരണസമിതി എം എൽ എം പി ഈ ഇരുപത് കൊല്ലത്തിനുള്ളിൽ ഉത്തരവാദിത്വം നിർവഹിക്കാത്തത് ഞാൻ ചുരുങ്ങിയത് ഒരു ആറ് തവണയെങ്കിലും സമിതിയുടെ പേരിൽ നിവേദനം നൽകിയിട്ടില്ല ഇനി അത് അടയ്ക്കേണ്ട സാഹചര്യം മൂന്ന് മാസം മുമ്പില് എന്റെ കൺ ഒരു സംഭവം നടക്കുക മൂന്ന് കൊച്ചുകുട്ടികളും ഒരു എഴുപത്തിയഞ്ചു വയസ്സായ ഒരു സ്ത്രീയും ആ റെയിൽവേ ലൈൻ ക്രോസ് ചെയ്യുന്നു രണ്ട് കുട്ടികൾ ഈ അമ്മൂമ്മയുടെ കയ്യിൽ പിടിച്ചാണ് ക്രോസ് ചെയ്തത് ഒരു കുട്ടി പിന്നാലെ ഒരു മിഠായിയൊക്കെ ഒക്കെ തന്നെ പതുക്കെ പതുക്കെ നടക്കുകയായിരുന്നു അമ്മൂമ്മ ക്രോസ് ചെയ്ത് കഴിഞ്ഞ സമയത്താണ് വന്ദേ വാനത് കുതിച്ചു വരുന്നത് എന്റെ ശരീരം ആകത്തേ ശരിക്കും അനങ്ങാൻ പറ്റാണ്ടായി പക്ഷേ ഏതോ ഒരു പ്രേരണാശക്തി എന്ന് പറയുന്ന പോലെ ഞാൻ ചാടി ചെന്ന് ആ കുട്ടിയുടെ കയ്യിൽ ബലമായിട്ട് പിടിച്ചു കുട്ടി കോതറി കരയാനത്തൊന്നും മതി അന്തരഭാരത സെക്കൻഡിൽ കടന്നുപോയി ഇല്ലെങ്കിൽ എന്റെ കണ്ണിൻപിൽ പൂ ചിതറും ചിന്നി ചിതറും എന്ന് പോയിട്ട് കുത്തി ചിതറുമായിരുന്നു ആ യാത്ര അവസാനിപ്പിച്ചാൽ മതിയാകുന്ന ഞാൻ വ്യക്തിപരമായിട്ട് ആഗ്രഹിച്ചു ഞാൻ അന്ന് തന്നെ ഡി ആർ എം എന്ന സംബന്ധമായ സുരക്ഷിതത്വം ഉറപ്പുവരുത് പക്ഷിപ്പേ ചെയ്തതിൽ റെയിൽവേ ചെയ്ത തെറ്റെന്താണ് അതാണ് നമ്മൾ പറയുന്നത് ഇത് ജില്ലാ ഭരണകൂടത്തിന്റെ ഒരു തീരുമാനമുള്ളതാണ് റെയിൽവേക്ക് അറിയാം ഇത് രണ്ടു നൂറ്റാണ്ടിലധികം പാരമ്പര്യമുള്ള വഴിയാണ് തടസ്സപ്പെടുത്തിയാൽ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നറിയാം അതുകൊണ്ടാണ് ഒരു റിട്ടേൺ ഉത്തരവില്ലാതെ റെയിൽവേ പണികൾ ചെയ്തത് കോൺട്രാക്ടർക്ക് മാത്രമേ ഉത്തരവുള്ള ഒരു പണി ചെയ്യാനുള്ള ഉത്തരവ് അല്ലാണ്ട് അവർ വഴി തടയുന്നുവോ ഒന്നും ഇതുവരെ ഉത്തരവായിട്ടും ഇല്ല അപ്പൊ റെയിൽവേ ചെയ്യേണ്ടിയിരുന്ന പ്രാഥമിക കർത്തവ്യം ജില്ലാ ഭരണകൂടത്തെ അറിയിക്കണം പ്രാദേശിക ഭരണകൂടത്തെ അറിയിക്കണം എംപിയെ അറിയിക്കണം എം അറിയിക്കണം ഇത് അറിയിക്കാതെ ചെയ്തതിലാണ് നമ്മൾ പോലീസ് ബന്ധനക്കാർ അന്ന് പോയിട്ട് പ്രതിഷേധിച്ചത് ഔപചാരികമായിട്ടൊരു കത്ത് നൽകിയിരുന്നുവെങ്കിൽ നമ്മൾ പ്രതിഷേധിക്കില്ല നമ്മൾ നിയമ നടപടികളായിട്ട് പോകുവായിരുന്നു അല്ലാതെ തടയാൻ നമുക്ക് അധികാരമില്ല അത് തുറന്നു തരിക എന്നതിനല്ല നമ്മൾ പ്രാധാന്യം നൽകുന്നത് കാരണം വീണ്ടും അപകടകരമായ ഒരു യാത്രയ്ക്ക് കലേറ്റങ്കരയിലെ പാവപ്പെട്ട കാൽനടക്കാരന്റെയും ജനത്തിന്റെയും ജീവൻ വെച്ച് കളിക്കുന്ന രാഷ്ട്രീയ തീരുമാനങ്ങൾ ഇല്ലാതാകണം അടിയന്തിരമായിട്ട് എം എൽ എയും എംപിയും ഇടപെടണം സബ്വേ നിർമ്മിക്കണം അതിന് സമയമെടുക്കും അപ്പോൾ നമ്മൾ ഒരു ബദൽ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ നിലവിലൊരു മേൽപ്പാലം നടപ്പാലം ഉണ്ട് റെയിൽവേ സ്റ്റേഷനിൽ ആ നടപ്പാലത്തിന്റെ രണ്ടു വശത്തേക്കും എന്ത് ചെയ്യുക എക്സ്റ്റൻഷൻ കൊടുക്കുക പുറത്തേക്ക് കാൽനടയാത്രക്കാർക്ക് കയറി പോകാൻ പ്ലാറ്റ്ഫോമിൽ പ്രവേശിക്കാതെ കാൽനടയാത്ര കേരളത്തിലെ ഒട്ടുമിക്ക റെയിൽവേ സ്റ്റേഷനുകളിലും അങ്ങനെ പുറത്തുനിന്ന് കയറി പോകാവുന്ന നടപ്പാലങ്ങളുണ്ട് അപ്പം അതിന് ഏകദേശം അനൗപചാരികമായിട്ടുള്ള റെയിൽവേ എഞ്ചിനീയർമാരായിട്ട് സംസാരിച്ചപ്പോൾ പതിനഞ്ച് ലക്ഷം രൂപ മുതൽ ഇരുപത് ലക്ഷം രൂപ വരെ ചെലവ് വരുമെന്നാണ് പറഞ്ഞത് സമിതിയുടെ പ്രസിഡന്റ് ശ്രീ വർഗീസ് പന്തല്ല്ക്കാരും കെ എഫ് ജോസും മറ്റൊരു ഭാരവാഹിയും കൂടെ ബിന്ദു പ്രൊഫസർ ബിന്ദുവിനെ കണ്ട ഒരു കാല സമയത്ത് അവർ പതിനഞ്ച് ലക്ഷം രൂപ നമുക്ക് ചില അവിടുത്തെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അനുവദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇപ്പം ഞങ്ങൾ എം എൽ എയോട് ഇപ്പോൾ ആവശ്യപ്പെടുന്നത് റെയിൽവേയുമായിട്ട് ഏറ്റവും പെട്ടെന്ന് ഒരു ചർച്ച നടത്തി ആ എക്സ്റ്റൻഷൻ പണിയ പണിയാനൊക്കെ റെയിൽവേയുടെ സ്ഥലമായതുകൊണ്ട് വേറെ പ്രത്യേക ചെലവുകളൊന്നും വരാനില്ല അതുകൊണ്ട് പത്ത് ദിവസത്തിനുള്ളിൽ എന്നുള്ള രൂപത്തിൽ ഏറ്റവും പെട്ടെന്ന് എക്സ്റ്റൻഷൻ പണിത് ഇപ്പോൾ നിലവിൽ തുറന്നു കൊടുത്തത് പരിപൂർണമായിട്ട് അടയ്ക്കണം പക്ഷേ മറ്റൊരു സംവിധാനമില്ലാതെ അത് അടയ്ക്കുന്നതിലൂടെ നമുക്ക് യോജിക്കാൻ കഴിയുകയില്ല അതുകൊണ്ട് തന്നെ അങ്ങനെ സഞ്ചാര സ്വാതന്ത്ര്യം നിങ്ങളെ ശ്രദ്ധയോടെ നിങ്ങൾ കേൾക്കാം ഞങ്ങൾ അത് അടയ്ക്കണം എന്നാവശ്യപ്പെടുന്നു പക്ഷേ ബദൽ സംവിധാനം ഉണ്ടായേ മതിയാകും ജനങ്ങളുടെ ജീവൻ നിങ്ങൾക്ക് ഓർമ്മയില്ലെങ്കിലും എന്റെ കണ്ണുൻ എന്ന ഒരു സംഭവം ഉണ്ടായിട്ട് റെയിൽവേ ഗേറ്റുള്ള സമയത്ത് സ്വന്തം മകന്റെ പെട്ടിക്കടയിൽ നിന്നും ഒരു സർവത്വം കുടിച്ചിട്ട് ഒരു ചേച്ചി ആ ഗേറ്റടച്ചാലും നാട്ടുകാരും നടക്കാറുണ്ടല്ലോ നടന്നതാണ് ശിവശരീരം പോലും ചിഹ്ന ഭിന്നമായി പോയി ആ നല്ല മഴയാ ഇതൊക്കെ നമ്മുടെ മുന്നിൽ കാഴ്ചകളാണ് അതുകൊണ്ട് അതിനേക്കാളൊക്കെ ഒരുപാട് വണ്ടികൾ വന്ദേ ഭാരതെ ചീതി പായാൻ തുടങ്ങിയ നമ്മുടെ റെയിൽവേല്ലേ ഒരിക്കലും ഒരു അവകാശമായിട്ട് രാഷ്ട്രീയ കക്ഷികൾ അത് പറയരുത് അവർ നേതൃത്വം നൽകേണ്ടത് ബദൽ സംവിധാനത്തിന് വേണ്ടിയാണ് ആചാരപ്രകാരം കുടലുമാണിക് സ്വാമിക്ക് ആറാക്കിന് പോകേണ്ട വഴിയാണ് അവിടെ തടസ്സപ്പെട്ടത് അത് വേപ്പാലും പേര് ആന പൊക്കാളാണെന്നും പിന്നെ തീരുമാനിക്കുകയില്ല ശരിക്കും ദേവഭൂമിയിലൂടെ പോകാനേ പാടുള്ളൂ ആവശ്യമില്ലാത്തതിനൊക്കെ അടുത്തിടെ വിവാഹം എന്തായാലും കഴകക്കാരൻ വന്നില്ല പോയില്ല എന്നൊക്കെ പറഞ്ഞാണല്ലോ ആവശ്യമില്ലാത്തതിന് നമ്മൾ വിവാഹം ഉണ്ടാക്കും അന്നത്തെ ഭരണ സമിതിയോട് ഞാൻ ആവശ്യപ്പെട്ടിരുന്നു നിങ്ങളുടെ ഒരു പ്രമേയം മതി ആ ഗേറ്റ് അടക്കിയില്ല ഇത് കുടൽമാണിക്ക സ്വാമിക്ക് ആറാട്ട് മറ്റേ കുടപ്പുഴയിലേക്ക് ആറാട്ടിന് പോകേണ്ട വഴിയാണ് തടസ്സപ്പെടുത്താൻ പാടില്ല എന്ന് പറഞ്ഞാൽ അന്നാ അടക്കിയില്ല അപ്പൊ ഞാൻ പറഞ്ഞത് എല്ലാം നേതാക്കളും മുന്നിൽ നിന്ന് തെറ്റായി ചെയ്യുക എന്നാൽ കൗല് തന്നെ വന്നിട്ട് രക്ഷകരായി മാറുന്ന അവസ്ഥയാണ് തിരിഞ്ഞാലപ്പുഴയുടെ കാര്യത്തിൽ അത് തന്നെയാണ് വണ്ടികളുടെ സ്റ്റോപ്പേജിൻ്റെ കാര്യത്തിൽ അവിടെ പാലരുമിക്ക് സ്റ്റോപ്പ് തോന്നുന്നത് നിങ്ങളൊക്കെ മാധ്യമങ്ങൾ വേണ്ട കേസരത്തിൽ എന്ത് സ്റ്റോപ്പാ എക്സ്പെരിമെന്റൽ സ്റ്റോപ്പ് പരീക്ഷണാടിസ്ഥാനത്തിൽ ആ സ്ഥലത്ത് ഞങ്ങൾ സമരം ചെയ്തിട്ട് ഈ സമിതി സമിതിയുടെ എൺപത്തി ഒമ്പത് നാല് വണ്ടിയില വണ്ടിയിലൂടെ എക്സ്പെരിമെന്റൽ ആയിരുന്നില്ല പെർമനന്റ് സ്റ്റോപ്പിനോ ഓർഡർ മേടിച്ച ഇരിങ്ങാലപ്പുഴ റെയിൽവേ സ്റ്റേഷന്റെ കാര്യത്തിൽ നാളിതുവരെ ഈ എം പി സഖമരവമുള്ള ഇടപെടലുകൾ നടത്തിയിട്ടില്ല പകരവീട് നമുക്ക് ഒരു എക്സ്പെരിമെന്റൽ സ്റ്റോപ്പ് അല്ല എന്നിട്ട് അതിന്റെ താഴെ റെയിൽവേ ബോർഡ് ഒപ്പുവെച്ചിട്ട് താഴെ പറഞ്ഞിട്ടുണ്ട് നിറയെ പ്രചരണം നടത്തി ആളെ ഉണ്ടാക്കുന്നു ഞങ്ങള് സമിതിക്കാരെ അവിടെ റെയിൽവേ സ്റ്റേഷൻ രണ്ട് ഭാഗത്തുനിന്നിട്ട് ൃശൂർക്ക് നിരുത്തരവാദപരമായിട്ട് സംസാരിച്ചു കാരണം നിർത്തിയ അഞ്ച് ട്രെയിനുകളുടെ സ്റ്റോപ്പേജ് പുനഃസ്ഥാപിക്കണമെന്ന് ഏതോ മാധ്യമ പ്രവർത്തകർ ചോദിച്ചപ്പോ നിങ്ങൾ നിങ്ങളുടെ മന്ത്രിയോട് പറയൂ പുതിയ കേരളത്തിൽ പുതിയ ലൈൻ തെക്ക് മുതൽ വടക്ക് വരെ പുതിയ ലൈൻ വന്നതിന് ശേഷം ഇങ്ങനെ കിടയിൽ നിർത്താം വന്ദേഭാരത് പോകണ്ടേ അദ്ദേഹം വന്ദേഭാരത്തിലായിരിക്കും പോണേ ഞാൻ പോയിട്ടില്ല ബാ പോയിട്ടില്ല നിങ്ങൾ ആരെങ്കിലും പോയിണ്ടോ ഞാൻ വന്ദേഭാരതല്ല പോണേ വന്ദേഭാരതത്തിന്റെ വന്ദേഭാരത് പുതിയ ലൈൻ ഉണ്ടാക്കി കൊടുക്കും അതിനുവേണ്ടി സാധാരണക്കാരെ യാത്രക്കാരുടെ സമയവും സ്റ്റോപ്പ് വേജുകളിൽ എടുത്തുകളയരുത് അക്കാര്യത്തിൽ ഞാനിത് സമിതിയുടെ മാത്രമല്ല കേരളത്തിലെ ചിന്തിക്കുന്നവർ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നു വേണ്ടേ വേണ്ട വന്ദേ ഭാരത് വേണ്ടേ വേണ്ട കാരണം എല്ലാ ട്രെയിൻ ഗതാഗതത്തെ താറുമാറാക്കുന്നു അപ്പൊ അന്ന് ഈ നിയമസഭ ഈ ലോക്സഭാ എം പി പറഞ്ഞത് നിർത്തിയ വണ്ടികളുടെ സ്റ്റോപ്പ് തരണമെങ്കിൽ പുതിയ റെയിൽവേയിലേക്ക് വേണം എം പി പറയേണ്ടത് എന്തായിരുന്നു ശരി ഞാനത് ചെയ്യാം പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച പദ്ധതിയുടെ ഡി പി ആർ തയ്യാറാക്കാൻ ഈ എം പിക്ക് പറ്റിയിട്ടില്ല തൃശൂരില് അപ്പൊ എംപിയുടെ പവർ എന്താണെന്ന് എന്നെപ്പോലുള്ളവർക്ക് കൃത്യമായിട്ട് അറിയാം മുന്നൂറ്റമ്പത് കോടി രൂപയ്ക്ക് തൃശൂർ റെയിൽവേ സ്റ്റേഷൻ ഇപ്പൊ പൊയ്ക്കുമെന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ചിട്ട് കരഞ്ഞു കരഞ്ഞെന്ന് ഞാൻ പറഞ്ഞു നിങ്ങൾ എഴുതെടുത്തിട്ട എന്നിട്ട് ഡിവിഷൻ മാനേജറുടെ യോഗത്തിൽ പറഞ്ഞു ഡി പി ആർ ഇതുവരെ കിട്ടിയിട്ടില്ല ഡി പി ആർ എന്താണെന്ന് അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയോന്ന് എനിക്കറിയില്ല ഡി ടിആ്ലെ പ്രൊജക്ട് പോലും കിട്ടിയ പിന്നെ മൂന്ന് വരെ കഴിഞ്ഞ പണി തുടങ്ങി ആ ഡി പി ആർ പോലും തയ്യാറാക്കാൻ പറ്റാത്ത ആള് ഇനി പിന്നെ അമൃത് പദ്ധതി കേന്ദ്ര സർക്കാർ അമൃത പദ്ധതിയുടെ രണ്ടാം ഘട്ടം പ്രഖ്യാപിച്ചതായിട്ട് എനിക്ക് അലോദിക്കാം പിന്നെ എങ്ങനെ അമൃത പദ്ധതിയിൽ ഉൾപ്പെടുത്തും എന്ന് പറയണേ ഒന്നാം ഘട്ടം കഴിഞ്ഞു അത് പ്രഖ്യാപനം കഴിഞ്ഞു ഉദ്ഘാടനം കഴിഞ്ഞു പിന്നെ രണ്ടാം ഘട്ടത്തിൽ ഉൾപ്പെടുത്തപ്പോ എന്നും ഇരിങ്ങാലക്കുളക്കാരെ നിങ്ങൾ അച്ചുനിരത്തിയില്ലേ ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷനും കോടി റെയിൽവേ അമ്യൂണിറ്റീസ് കമ്മിറ്റി ചെയർമാൻ പ്രഖ്യാപനം വ്യത്യാസം പത്രത്തിലൊരു വാർത്ത അമ്യൂണിറ്റീസ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം മാറി എങ്ങനെയുണ്ട് ഇതൊക്കെ ഇനുകാലക്കുളക്കാരെ പറ്റിക്കാൻ പറ്റുള്ളൂ അപ്പൊ ഈ കാര്യത്തിലും റെയിൽവേ സ്റ്റേഷൻ വികസന സമിതിയും കല്ലേറ്റങ്കര വികസന സമിതിയും ഒറ്റക്കെട്ടായിട്ട് ആവശ്യപ്പെടുന്നു അപകടയാത്രയ്ക്ക് ജനങ്ങൾ രാഷ്ട്രീയക്കാർ പ്രേരിപ്പിക്കരുത് അവർക്ക് പകരം സംവിധാനം ഒരുക്കി കൊടുക്കാനുള്ള സമര മുഖത്തേക്ക് ഈ സമരം നയിക്കാനുള്ള ധാർമ്മികവും പ്രാഥമികവുമായ ബാധ്യത ആളൂർ ഗ്രാമപഞ്ചായത്തിനാണ് കാരണം ആളൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് അന്നത്തെ എ ഡി എമ്മിന്റെ യോഗത്തിൽ പറഞ്ഞത് പ്രകാരം രണ്ട് അപ്രോച്ച് റോഡുകൾ നിർമ്മിച്ച് സബ്വേ നിർമ്മിക്കണം ഇതാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്ന ആവശ്യം അതിനുള്ള സമരപരിപാടികൾ അടുത്ത ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് കണ്ടിട്ട് ഇങ്ങനെ പ്രഖ്യാപിക്കപ്പെടുകയാണ് വണ്ടി നിർത്തലൊക്കെ സുരേഷ് ഗോപി ഏറ്റെടുത്തതുകൊണ്ടും കൊണ്ടും ഫ്ലക്സുകളൊക്കെ ഫ്ലെക്സുകളൊക്കെ വരുത്തത് കൊണ്ടും നമ്മൾ ഇനിപ്പോൾ ഉത്തരവാദിത്തം ബഹുമാനപ്പെട്ട എംപിയെയും എംപിയുടെ പാർട്ടിയെയും ഏൽപ്പിക്കുകയാണ് പിന്നെ ബിന്ദു അടക്കമുള്ളവരൊക്കെ പറഞ്ഞു ഞാനൊരു തമാശ പറഞ്ഞു സുരേഷ് ഗോപി റെയിൽവേ സ്റ്റേഷനിൽ വന്ന് പോയി ബിന്ദു ടീച്ചർ അതിന്റെ മുന്നിൽ ഒരു ധർമ്മ ഉദ്ഘാടനം ചെയ്തു അതുകൊണ്ട് നാട്ടിലേക്ക് മലക്കാളും വഴി റെയിൽവേ ു റെയിൽവേ വികസന സമിതി നടത്തുന്ന സമരത്തെ ചെയ്യാം എന്ന് തീരുമാനിച്ചു വന്ന എന്തൊക്കെയോ ആയതുകൊണ്ട് പറഞ്ഞുപോയി അതുകൊണ്ട് റെയിൽവേ ഒരു കാര്യം തീരുമാനിച്ചു ഇവരുടെ സൗകര്യം കൂടി ഇനി കൊടുക്കണ്ട എന്ന് പറഞ്ഞാൽ അടച്ചു കിട്ടിയില്ല മനസ്സിലാക്കുന്ന വികസന സമിതി രൂപീകരിച്ചതിന് ശേഷം നിരന്തരമായിട്ട് അവിടെ സമരങ്ങൾ ഉണ്ടായി നാലു മാസം ഞങ്ങൾ തുടർച്ചയായി സമരം നടത്തി സ്വന്തം കൊളുത്തി പ്രവൻ ഇരിഞ്ഞാലെ രണ്ട് സ്ഥലത്ത് നടത്തി പുതു കൊടകര നെല്ലായി മറ്റത്തൂര് നെല്ലൊക്കെ നടത്തി ആ സമരം തുടർന്നു കൊണ്ടിരിക്കണം ഞങ്ങള് നിർത്തിയിട്ടില്ല പക്ഷെ ഈ പ്രത്യേക സാഹചര്യത്തിൽ അന്ന് അത് കെട്ടി അടക്കി കംപ്ലീറ്റ് ആയിട്ട് പൂട്ടാൻ വന്നിരുന്നു ഉന്നത്തെ സംവിധാനം എല്ലാവരും ഉദ്ദേശത്തിന് പെർമനന്റ് അത് ആയിട്ട് അത് അടയ്ക്കാനായിരുന്നു തീരുമാനിച്ചിട്ടുണ്ട് പറഞ്ഞ പോലെ ായത്തിനെ നോക്കാതെ ഞാൻ അങ്ങോട്ട് ഓടിച്ചെല്ലാം ചെയ്തത് പക്ഷെ ഞാൻ റെയിൽവേ ആണോ പട്ടാളമാണോ പോലീസാണോ പോലീസാണോന്നും നോക്കിയില്ല ഞാൻ നാട്ടുകാരുടെ ഒരു നടന്നുകൊണ്ടിരിക്കുന്ന സൗകര്യം നിർത്താൻ പോവാണെന്ന് കേട്ടപ്പോൾ ഓടിച്ചെല്ലാം ചെയ്താണ് അപ്പം ഞാൻ ചെന്നു ആ കെട്ടിക്കൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ എടുത്ത് മാറ്റണം എന്ന് പറഞ്ഞു അവിടെ കെട്ടുന്ന ബംഗാളിയോട് പറഞ്ഞു ജോലി നിർത്താൻ പറഞ്ഞു അവർ കൂട്ടാക്കിയില്ല നിർത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അവരോട് പിന്നെ അവരെ ഭാഷ കേട്ടോ എന്തോ അവര് ആ കടയിൽ നിർത്തി ഈ കെട്ടി വെച്ചിരിക്കുന്ന ഗേറ്റ് അവിടെ നിന്നെടുത്ത് മറന്നു പറഞ്ഞു കോണ്ടാക്ട് പോകുന്ന യാതൊരു കാരണവശാലും ഞാൻ കോണ്ടാക്ട് എടുത്തിട്ട് നടത്തില്ല എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു ഈ ഈ ഗേറ്റോട് വെച്ചിട്ട് ഇവിടുന്ന് പോകത്തില്ല എന്ന് പറഞ്ഞു ഇതൊക്കെ നോക്കിക്കൊണ്ട് രാഷ്ട്രീയ കാണുന്ന പാർട്ടിക്കാരവിടെന്നുണ്ടായിരുന്നു കുറച്ചകല്ലായിരുന്നു ഒരെണ്ണം എന്റെ അടുത്ത് കയറി വന്നിട്ട് ഏതെങ്കിലും വിധത്തിലുള്ള ഒരു സപ്പോർട്ട് എനിക്ക് ചെയ്തു തന്നിട്ട്